ദീപക് ഡോക്ടർ. മുന്നിൽ കിടന്ന് ഞരങ്ങുന്നവനെ കാണി അക്ഷയ് തെളിഞ്ഞ മുഖത്തോടെ തൻ്റെ ഏട്ടനെ നോക്കി. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്, ഞാനിനി നിങ്ങളുടെ പുറകെ വരില്ല. എങ്ങനെയൊക്കെ വിക്കി വിതുമ്പി കൈകൾ കൂപ്പി പതിഞ്ഞ സ്വരത്തിൽ പറയുന്ന ദീപകിനെ കാണി അക്ഷയ് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ അയക്കൂ രണ്ടാൾക്കും. ഇന്നിപ്പോൾ ഈ നിമിഷങ്ങളിൽ മാത്രമേ ഇവനെ കാണാനും എന്തെങ്കിലും ചോദിക്കാനും പറ്റൂ. ദക്ഷയും അക്ഷയും നോക്കി സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവർ മനസ്സിലാവാതെ അവനെ നോക്കി. ഇനിയിപ്പോൾ ഇവനെ നിങ്ങളാരും കാണില്ല, ആരും. സഹസ്ര അത് അല്പം മൂന്നി പറഞ്ഞു കേട്ടതും ദക്ഷ ദീർഘശ്വാസം എടുത്തു. പിന്നെ താഴെ അവശനായി കിടക്കുന്ന ദീപക്കിനരികിൽ മുട്ടുകുത്തിയിരുന്നു. ഞാൻ അന്നേ പറഞ്ഞില്ലേ നിന്നോട്, ഇവനെ തൊട്ട് കളിക്കരുത്, നിന്റെ ജീവൻ പോലും പോകുമെന്ന്. ചിലപ്പോൾ എന്നെ മാത്രമാണ് നീ ഉപദ്രവിച്ചിരുന്നെങ്കിൽ. എങ്കിലെന്തടി ഏ, നിന്നെ ഉപദ്രവിച്ചാലും ഇവനുള്ള മറുപടി ഇത് തന്നെയാ. നീ ഞങ്ങൾക്കെല്ലാം അത്രയ്ക്കും വലുതാണ്. നീ ഓരോന്നും പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നീ, അത് നിനക്ക് നല്ലതിനാവില്ല. ദക്ഷ ദീപക്കിനോട് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ സഹസ്ര മുറുകിയ മുഖത്തോടെ ദക്ഷയെ ബാക്കി പറയാൻ അനുവദിക്കാതെ ഇടയ്ക്ക് കയറി. അല്ലെങ്കിലും ഈ ദക്ഷ ഡോക്ടർ ഇങ്ങനെയാട്ടാ, സ്വയം വില കുറച്ച് കാണും. നമ്മൾ ആരും ഡോക്ടർക്ക് ആരുമല്ലാത്ത പോലൊക്കെയാ സംസാരമെല്ലാം. അക്ഷയ് കൂടെ കൂടിയതും ദക്ഷ അവനെ നോക്കിയെന്ന് കണ്ണുരുട്ടി. നിനക്ക് ഞാൻ തന്നത് എൻ്റെ അക്ഷയ ഉപദ്രവിച്ചത് കൊണ്ട് മാത്രമല്ല, ദേ ഇവളെ തെറ്റായ കണ്ണിലൂടെ കണ്ടത് കൂടെ കൊണ്ടാ, ഇവളെ ശാരീരികമായി ഉപദ്രവിച്ച കൂടെ കൊണ്ടാ. ദക്ഷയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഗൗരവം നിറഞ്ഞ ദൃഢമായ ശബ്ദത്തിൽ സഹസ്ര പറഞ്ഞതും തട്ടി നിൽക്കുന്ന ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാൻ തോന്നിപ്പോയി അവൾക്ക്. ഞാൻ എനിക്ക് മനസ്സിലായി സാർ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എനിക്ക് എനിക്ക് മാപ്പ് തന്നോടെ. ദീപകിൻ്റെ കണ്ണുകളെല്ലാം ചുവന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവൻ്റെ മുഖമെല്ലാം വിളറി ആകെ അവശനായിരിക്കുവാണ്. പക്ഷെ അവൻ്റെ ആ ഭാവങ്ങൾ കണ്ടിട്ടും ദക്ഷയ്ക്ക് അവനോട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. മറിച്ച് അക്ഷയുടെ വയറ്റിൽ കത്തി കുത്തി ഇറക്കിയവനെ ഓർത്തതും അവളെ ചുണ്ട് പുച്ഛത്താലൊന്ന് കോടിപ്പോയി. നീ ഇത് ചോദിച്ച് വാങ്ങിയതല്ലേ ദീപക്? ഇനിയിപ്പോൾ നിന്നെപ്പോലൊരുവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് എന്നെപ്പോലുള്ള പെൺകുട്ടികൾക്ക് ഭീഷണിയാണല്ലോ. ദക്ഷ പറഞ്ഞു നിർത്തിയതും അക്ഷയ് ഇരുന്ന ഇടത്തുനിന്നും സഹസ്രയുടെ കയ്യിൽ പിടിച്ചു എഴുന്നേറ്റു. പിന്നെ ദക്ഷയെ ദയനീയമായി നോക്കുന്ന ദീപകിന്റെ നെഞ്ചിൽ ആഞ്ഞൊന്ന് ചവിട്ടി. ദീപകിൻ്റെ ഒപ്പം കാലുകൾ പിടിച്ചുകൊണ്ട് അക്ഷയും ഒന്ന് വിളിച്ചുപോയി. സൂക്ഷിച്ച്. സഹസ്രവേഗം അവനെ താങ്ങിപ്പിടിച്ചു. ഏയ് ഒന്നുമില്ലേട്ടാ, ഒരെണ്ണമെങ്കിലും ഇവനിട്ട് പൊട്ടിച്ചില്ലെങ്കിൽ എങ്ങനെയാ? അതാ. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുഖം തറയിൽ പൂഴ്ത്തിക്കിടക്കുന്ന ദീപകിനെ പകയോടെ നോക്കി അക്ഷയ്. തൻ്റെ മുന്നിൽ വെച്ച് ദക്ഷ അവനെ ഉപദ്രവിക്കാൻ നോക്കുന്നത് ഓർത്തതും പിന്നെയും അക്ഷയുടെ ചോര തിളച്ചു. പക്ഷേ ഇത്രയും അവശനായ ഒരുവനെ എന്ത് ചെയ്യാൻ? ആ കാര്യത്തിൽ അവന് സഹസ്രയോട് വല്ലാത്ത സ്നേഹം തോന്നി. അല്ലെങ്കിലും തങ്ങളെ ഉപദ്രവിച്ച ആരെങ്കിലും അവൻ വെറുതെ വിടുമോ? അക്ഷ ആ ഓർമ്മയിൽ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്തായാലും നമുക്ക് രണ്ടാൾക്കും സമാധാനത്തിൻ്റെ പാതയിൽ പോകാം. ഏട്ടൻ ഇവന് കൊടുക്കാനുള്ളതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
ഈ പാതി ചത്ത് കിടക്കുന്നവനെ നമ്മളിനി എന്ത് ചെയ്യാനാ? പിന്നെ ഈ കാഴ്ച മനസ്സിൽ പതിപ്പിച്ച് വെക്കാം എന്ന് മാത്രം. ദീപക്കിനെ നോക്കി അക്ഷയ് അത് പറയുമ്പോൾ ദക്ഷയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ശരിയാണെന്ന് പറയും പോലെ. അങ്ങനെ പറയാനൊന്നുമില്ലെങ്കിലും രണ്ടും കൂടെ പോയി കാറിലിരുന്നോ, ഇവൻ്റെ കോലം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് കരുതിക്കൊണ്ട് വന്നതാ. സഹസ്ര പറയുമ്പോൾ അവനെ നോക്കിക്കൊണ്ട് തലകുലുക്കി അക്ഷയ് പിന്നെ ദക്ഷയുടെ കൈയും പിടിച്ച് പതിയെ പുറത്തേക്ക് നടന്നു. അവന് നടക്കാൻ അല്പം പ്രയാസം പോലെ തോന്നിയതും ഒരു കൈയെടുത്ത് ദക്ഷയുടെ തോളിലൂടെ ഇട്ടവൻ. വേറൊരു അർത്ഥത്തിലല്ല ദക്ഷ ഡോക്ടറെ, എൻ്റെ ഏട്ടനെ നെഞ്ചിലേറ്റിയ നിങ്ങളെ തെറ്റായിട്ട് ഇനിയൊന്നും നോക്കുക പോലും ചെയ്യില്ല ഞാൻ. അങ്ങനെ നോക്കിയതിനൊക്കെ ഈ കാലിൽ വീണ് ഞാൻ മാപ്പ് പറയാം. ദക്ഷയുടെ തോളിലൂടെ അക്ഷയ് കൈയിട്ടത് കണ്ടതും അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും കുറ്റബോധം നിറഞ്ഞ മുഖവും നിറഞ്ഞ കണ്ണുകളുമായി അവളെ ദയനീയമായി നോക്കി പറഞ്ഞു അവൻ. അത് കേൾക്കെ ദക്ഷയ്ക്കും വല്ലാതെയായി. ഏയ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലടാ. അല്ലെങ്കിൽ തന്നെ ഏട്ടനെ ജീവനെ പോലെ സ്നേഹിക്കുന്ന നീ എന്നെ തെറ്റായിട്ടൊന്നും നോക്കില്ലെന്ന് എനിക്കറിയാത്തൊന്നുമല്ലല്ലോ. ദക്ഷ പറഞ്ഞു കേട്ടതും അക്ഷയ് സമാധാനത്തോടെ ഒന്ന് ചിരിച്ചു. പിന്നെ അവളെ തോളിൽ പിടിമുറുക്കി മുന്നോട്ട് നടന്നു. എൻ്റെ ഏട്ടത്തിയ ആ അധികാരത്തിലാ ഇപ്പൊ പിടിച്ചേക്കുന്നത്. അവൻ ചിരിയോടെ പറയുന്ന കേട്ടതും ദക്ഷയുടെ ചുണ്ടിലൊരു വരണ്ട ചിരി വിരിഞ്ഞു. സാർ പ്ലീസ്, ഞാനിനി നിങ്ങളുടെ കൺമുന്നിൽ പോലും വരില്ല. തനിക്ക് മുന്നിൽ നിൽക്കുന്ന സഹസ്രയെ കാണി ശരീരത്തിലൂടെ വിറയൽ കടന്നു പോകുന്നുണ്ടെങ്കിലും ദീപക് പേടിയോടെ പറഞ്ഞു. ഇനി മാപ്പ് പറഞ്ഞ് നാവിലെ വെള്ളം വറ്റിക്കില്ല ദീപക്. ഇനിയിപ്പം നിനക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുമോ എന്ന് പോലും ഒരു ഉറപ്പുമില്ല. ദീപകിൻ്റെ ദയനീയമായ മുഖത്തേക്ക് നോക്കിയൊരു ക്രൂരമായ ഭാവത്തിൽ സഹസ്ര പറഞ്ഞു കേട്ടതും ദീപക് അവനെ നോക്കിയൊന്ന് ഉമിനീരിറക്കി. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആക്കിയിരുന്ന തന്നെ ഒരീച്ച പോലും അറിയാതെ ഇവിടേക്ക് കൊണ്ടുവന്ന ദിവസം ഒന്നോർത്തു അവൻ. സഹസ്രയുടെ ഒരു താണ്ഡവം തന്നെയായിരുന്നു അന്ന് നടന്നത്. ദക്ഷ ആഗ്രഹിച്ചു പോയതിന് അന്ന് മുതൽ വേദനിക്കുവാണ് ദീപക്. ഒരു വാക്ക് പോലും ഉരിയാടാൻ സമയം തന്നില്ല തനിക്കിയാൾ. ഒരുതരം വെറി പിടിച്ച പോലുള്ള ഭാവമായിരുന്നു അവന്ന്. ദീപക് മുന്നിൽ നിൽക്കുന്ന ഒത്ത പുരുഷനെ പേടിയോടെ നോക്കി. ഇനി ശരീരത്തിൽ ചതയാൻ ഒരിടവില്ല, ഒരിടി പോലും താങ്ങാനുള്ള ശേഷിയുമില്ല. ഓർത്തുകൊണ്ട് ദീപക് ചുമരിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് ഒന്ന് കിതച്ചു. ഇനി നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. ഈ ഒടിഞ്ഞ കാലും കൈയും ഒക്കെ വെച്ച് എന്തായാലും നീ പുറത്ത് പോകില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ കെട്ടിയിടുന്നില്ല. പക്ഷെ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ വലയും നീ. അതുകൊണ്ട് തന്നെ നീ ഇനി എത്രയും നാൾ ജീവനോടെ ഉണ്ടാകുമെന്ന് അറിയില്ല. ഉണ്ടാകുന്ന നാൾ വരെ ചെയ്തു പോയതെല്ലാം ഓർത്ത് നീ പശ്ചാത്തപിക്ക്. എൻ്റെ ചോരയെ തൊട്ടതിനുള്ള, അഗ്നിയെ മറ്റൊരർത്ഥത്തിൽ നോക്കിയതിനുള്ള, അവരുടെ അവസ്ഥ കണ്ട് സന്തോഷത്തിനുള്ള എല്ലാത്തിനും കൂടെയുള്ള നിന്റെ ശിക്ഷ അത് മരണത്തിൽ നിന്നും ഒട്ടും കുറവല്ല ദീപക്. ഓരോ നിമിഷവും നീ നിന്റെ മരണം മുന്നിൽ കണ്ടു കഴിയണം.
ഇങ്ങനെ ആകട്ടെ ഞാൻ നിനക്ക് വിധിക്കുന്ന മരണം. ഇനി അതല്ല ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നെങ്കിൽ. സഹസ്ര ഗൗരവത്തിൽ ചാലിച്ചൊരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ടതും ദീപക് ഉമ്മിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. അതുകണ്ട് സഹസ്ര കുറച്ചുകൂടെ മുന്നിലേക്കൊന്നാഞ്ഞു. അതപ്പോഴല്ലേ, വെറുതെ ഇപ്പോഴേ പറഞ്ഞ് അതിൻ്റെ രസം കളയണ്ടല്ലോ. അത്രയും പറഞ്ഞ് അവനെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു സഹസ്ര. കൂടെ ആ ഗൗരവം നിറഞ്ഞ ചുണ്ടിന് മുകളിലെ മീശയൊന്ന് ഉയർത്തി പിരിച്ചു വെച്ചവൻ. കോളേജിൽ മാളു റെഡിയായി ഇറങ്ങി വന്നുകൊണ്ട് ഹാളിലിരിക്കുന്ന വർമ്മയെ നോക്കി തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അയാളുടെ അരികിലിരുന്ന ഇന്ദ്രനും ജഗനും സിദ്ധുവുമെല്ലാം അവളെയൊന്ന് നോക്കി. കുറച്ച് ദിവസം കൊണ്ട് അവൾ വല്ലാതെ ഉലഞ്ഞു പോയിട്ടുണ്ട്. അടികിട്ടി പാട് കവിളിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടെങ്കിലും അവളുടെ മുഖമെല്ലാം വിളറിയിരിക്കുന്നുണ്ട്. ഇനി ഹോസ്പിറ്റലിലേക്ക് അവളെ വിട്ടില്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ചോദ്യങ്ങൾ വരുമെന്നതുകൊണ്ട് വർമ്മ തന്നെയാണ് അവളെ കോളേജിൽ വിടാനുള്ള തീരുമാനമെടുത്തത്. തന്നെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നവരെ നോക്കി പതിയെ പുറത്തേക്കിറങ്ങി അവൾ. ഫോണെല്ലാം ഇന്ദ്രൻ തല്ലി പൊട്ടിച്ച് കളഞ്ഞതുകൊണ്ട് തന്നെ അവിടെ ലവറായ അലോഷി വർഗീസിനെ ബന്ധപ്പെടാൻ ഒരു വഴിയുമില്ലായിരുന്നു അവളിൽ. ആദ്യം തന്നെ ക്ലാസ്സിലെത്തി അവനെ കാണണം, ഇതൊക്കെ പറഞ്ഞ് എന്തെങ്കിലും വഴി കാണണം. കാറിൽ കയറി കോളേജിലേക്ക് പോകുമ്പോൾ മാളു മനസ്സിൽ ചിന്തിച്ചു. ഡ്രൈവർ ഹോസ്പിറ്റലിന് മുന്നിൽ അവളെ ഇറക്കി തിരിച്ചു പോകുമ്പോൾ മാളു വെപ്രാളത്തോടെ അലോഷിയെ കാണാൻ വേണ്ടി ക്ലാസ്സിലേക്ക് ഓടി. പക്ഷെ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ രണ്ട് ദിവസമായി ക്ലാസ്സിൽ വന്നിട്ടില്ലെന്നാണ് അറിയാൻ പറ്റിയത്. ഫ്ലാറ്റിൽ ഫ്ലാറ്റിൽ കാണുമോ ഇനി? മാളു വെപ്രാളത്തോടെ പുറത്തേക്ക് ഓടി. ഒരു ഓട്ടോയിൽ കയറി അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു. അവൻ താമസിക്കുന്ന ഫ്ലാറ്റിന് താഴെ എത്തിയത് മാളു വേഗം ആ ഓട്ടോക്കാരന് പൈസ കൊടുത്തുകൊണ്ട് അലോഷിയുടെ ഫ്ലാറ്റിലേക്ക് ഓടി. സ്റ്റെപ്പെല്ലാം ഓടിക്കയറി അവൻ്റെ ഫ്ലാറ്റിന് മുന്നിൽ വന്ന് കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് ആ ഡോറിൽ ചാരി നിന്നുകൊണ്ട് അവളൊന്ന് കിതച്ചു. കുറച്ചു നേരം എടുത്തു അലോഷി ആ ഡോർ തുറക്കാൻ. അവൻ ഡോർ തുറന്നതും അത്രയും നേരം പിടിച്ചു വെച്ച കരച്ചിലോടെ മാളു അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഏയ് മാളു, നീ നീ എന്താ ഇവിടെ? അവളെ കണ്ടതും ഒരു വെപ്രാളത്തോടെ അലോഷി തന്നിൽ നിന്ന് അവളെ മാറ്റാൻ നോക്കി. പക്ഷേ ഏങ്ങലോടെ അവനെ ചുറ്റിപ്പിടിച്ചതേയുള്ളൂ അവൾ. ആരാ അലോഷി? ഏതോ ഒരു പെണ്ണിൻ്റെ ശബ്ദം കേട്ടതും മാളു ഒരു സംശയത്തോടെ അവൻ്റെ ഫ്ലാറ്റിനുള്ളിലേക്ക് നോക്കി. കുളി കഴിഞ്ഞതുപോലെ തലയിൽ ടവൽ ചുറ്റി വെച്ച് നിൽക്കുന്നൊരു പെണ്ണ്, കണ്ടാൽ തൻ്റെയൊക്കെ പ്രായം വരും. അവളെ കാണി മാളു സംശയത്തോടെ അലോഷി തല ഉയർത്തി നോക്കി. അലോഷിയും അവനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന മാളുവിനെയും കാണി ആ പെൺകുട്ടിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അവൾ ചോദ്യത്തോടെ അലോഷിയെ നോക്കി. രണ്ടു പേരോടും എന്ത് മറുപടി പറയുമെന്നറിയാതെ അവനൊന്ന് പരുങ്ങി നിന്നു. അവൻ്റെ മറുപടി എന്താകുമെന്ന് ഓർത്തിരിക്കുന്ന നെഞ്ചുവായി മാളുവും. നീ വാ മാളു. അലോഷി വേഗം മാളുവിനെ ഫ്ലാറ്റിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കൂടെയുണ്ടായിരുന്ന കുട്ടിയൊന്ന് പതറി. അവൾ അലോഷിയോട് കണ്ണ് കാണിച്ചതും അവൻ മിണ്ടരുതെന്ന് കണ്ണ് കാണിച്ചു. മെർലിൻ, നീ മാളുവിന് കുടിക്കാൻ ഇത്തിരി വെള്ളമെടുത്തി. അലോഷി പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ആരാ അലോഷി അത്? ഇവിടെ എന്താ? മാളു അലോഷിയെ നോക്കി പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അകത്തുനിന്ന് മെർലിൻ വെള്ളം കൊണ്ടുവന്ന് അവർ ഇരിക്കുന്ന സെറ്റിക്ക് നേരെ ടേബിളിൽ വെച്ചു.
ഇവളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മാളു. മെർലിൻ എൻ്റെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ മകൾ, എൻ്റെയും കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ട്. അലോഷി പറഞ്ഞു കേട്ടതും മാളു മനസ്സിലായി എന്നതുപോലെ ഒന്ന് തലയാട്ടി. എങ്കിലും ഇവിടെ അലോഷി മാത്രം ഉള്ളിടത്ത് ഇവളെന്തെന്നുള്ളിൽ ചോദിച്ചവൾ. ആളുടെ ലവർ ഇവിടെ ഉള്ളത്, വീട്ടിൽ പറഞ്ഞ് എന്നെ കാണാൻ വരുന്നുവെന്നും. അവൻ വരുമ്പോൾ ഞാൻ അനൂപിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകും. ഇപ്പോൾ അവൻ പുറത്തേക്ക് പോയതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ വരും. ഇവർ ഉള്ളതുകൊണ്ട് ഇന്നലെ ഇന്ന് ഞാൻ കോളേജിൽ വരാത്തത്. ആദ്യമൊന്ന് പതറിയെങ്കിലും അലോഷി പറഞ്ഞു കേട്ട് മാളു ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അത് കാണെ മെർലിൻ അലോഷി ദേഷ്യത്തിലൊന്ന് നോക്കി. അവനവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തതും മെർലിൻ്റെ മുഖം ഒന്നയഞ്ഞു. എന്നാ നിങ്ങൾ സംസാരിക്ക്, മെർലിൻ മാളുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അത് കണ്ടതും മാളു സങ്കടത്തോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നമ്മുടെ കാര്യങ്ങളെല്ലാം വീട്ടിൽ അറിഞ്ഞു അലോഷി, കുഞ്ഞിൻ്റെ കാര്യവും. മാളു, നീ എന്താ പറഞ്ഞത്? ഇന്ദ്രൻ സാർ സാറെല്ലാം അറിഞ്ഞോ? മാളു പറഞ്ഞു കേട്ടതും അലോഷി ഒരു ഞെട്ടലോടെ ചോദിച്ചു. അതിനവൾ സങ്കടത്തോടെ ഒന്ന് മൂളി. പിന്നെ ഇത്രയും ദിവസം നടന്നതെല്ലാം അവനോട് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട അല്പനേരം തറഞ്ഞിരുന്നു പോയി അലോഷി. നീ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞ് വീട്ടിൽ വലിയ വഴക്കാ. അവിടെ സമ്മതത്തോടെ നമുക്കൊന്നിക്കാൻ പറ്റില്ല. എന്നെ മറ്റാർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കുമോ എന്ന പേടിയിലാണ് ഞാൻ. വീട്ടിൽ അങ്ങനെ എന്തൊക്കെയോ ആലോചന നടക്കുന്നുണ്ട്. മാളു പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖത്തൊരു ആശ്വാസം പടർന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഇരുന്നവൻ. നമുക്ക് സംസാരിക്കാം മാളു. ഇവിടെ ഇപ്പോൾ അവളുടെ ലവർ വരും. അവർന്ന് തൽക്കാലം ഇതറിയണ്ട. എൻ്റെ മാളു ഒരു ചീത്ത കുട്ടിയാണെന്ന് അവർ കരുതും. അതെനിക്കിഷ്ടമില്ല. എന്തായാലും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് നാളെ ക്ലാസ്സിന് വരുമ്പോൾ സംസാരിക്കാം. നീ ഇപ്പോൾ തിരിച്ചു പോ. ചിലപ്പോൾ ഇന്ദ്രൻ സാർ നീ ഇങ്ങോട്ട് വന്ന കാര്യം വല്ലതും അറിഞ്ഞാലോ? ആലോഷി പറഞ്ഞു കേട്ടതും മാളു ഒന്ന് ഞെട്ടി. ഇന്ദ്രൻ തന്നെ തല്ലുന്നതോർത്തതും മാളു ഒന്ന് വിറച്ചു പോയി. അതുകൊണ്ട് തന്നെ അധിക സമയം അവളവിടെ ഇരുന്നില്ല. നമുക്ക് നാളെ കാണാം. പിന്നെയും മടിയോടെ കണ്ണു നിറച്ച് നിൽക്കുന്ന മാളുവിൻ്റെ ചുണ്ടിൽ ചുംബിച്ച് മാറിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ അവൾ തല കുലുക്കി. പിന്നെ അവനെ ഒന്ന് കൂടെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞിട്ട് വേഗം അവിടെ നിന്നും പോയി. ഹാ, എന്താടി? മാളു പോയി ഉറപ്പായതും ഡോർ ലോക്ക് ചെയ്ത് അലോഷിയുടെ മുതുകിൽ ശക്തിയായി ഇടിച്ചു മെർലിൻ. എന്തൊക്കെയാ നീ അവളോട് പറഞ്ഞത്? നീ അല്ലാതെ വേറെ ഏത് ലവർ എനിക്ക്? ഹാ, നീ ഒന്ന് അടങ്ങി നിൽക്കും മെർലിൻ. അവളുടെ കയ്യിൽ പൂത്ത കാശുള്ള കാര്യം നിനക്കറിയാമല്ലോ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ എൻ്റെ കൂടെ കൂടിയേ. അലോഷി പറഞ്ഞു കേട്ടതും മെർലിൻ ഒന്ന് അടങ്ങി. ആ പണം കായ്ക്കുന്ന മരം കയ്യിലിരുന്നാൽ പുളിക്കുമോടി എനിക്ക്. എന്തായാലും നിന്നെ ഒരിക്കലും ഞാൻ വിട്ടുകളയില്ല, അത് നിനക്കറിയാലോ. അലോഷി ചിരിയോടെ പറഞ്ഞു കേട്ടതും മെർലിൻ വശ്യതയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അച്ഛൻ. ദക്ഷ സിറ്റൗട്ടിൽ നിൽക്കുമ്പോഴാണ് പ്രഭാകരൻ്റെ കാർ ഉള്ളിലേക്ക് വരുന്ന അവൾ കാണുന്നത്. അത് കണ്ടതും സന്തോഷത്തോടെ അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അച്ഛാ, എന്താ ഈ വഴി? ഇതിപ്പോൾ വല്ലാത്തൊരു സർപ്രൈസായി പോയല്ലോ. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ പ്രഭാകരനെ കാണി അയാളുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചവൾ. അത് കേട്ടതും പുഞ്ചിരിയോടെ പ്രഭാകർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അക്ഷയ് മോൻ ഇന്ന് കാണാൻ വന്നതാണ്. കൂട്ടത്തിൽ എൻ്റെ മകളുടെ സുഖവിവരം കൂടെ ഒന്നറിയണം. അയാൾ പറഞ്ഞു കേട്ടതും ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചു.
ഇവിടെ ഇല്ലയാള്? ഇല്ല, എന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. രണ്ട് ദിവസം കഴിയും വരാൻ. അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പ്രഭാകർ ചോദിച്ചു കേട്ടതും അതാരെയാണെന്ന് മനസ്സിലായതുപോലെ ദക്ഷ അയാളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. വീരസിംഹയുടെ കാര്യമാണ് അയാൾ ചോദിച്ചത്. പെങ്ങളെ തട്ടിയെടുത്ത് കൊണ്ടുപോയ ദേഷ്യത്തിൽ വീരസിംഹയും അയാളുടെ പെങ്ങളെ അടിച്ചു മാറ്റി കൊണ്ടുപോയ നാണക്കേടിൽ പ്രഭാകറും പരസ്പരം മിണ്ടാറില്ല. സഹസ്ര എവിടെ മോളെ? പ്രഭാകർ സ്നേഹത്തോടെ ചോദിച്ചു. അക്ഷയുടെ അടുത്ത് കാണും, അവനെ ഫ്രഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അക്ഷയുടെ റൂമിലേക്കൊന്ന് നോക്കി ദക്ഷ പറഞ്ഞു കേട്ടതും അയാളൊന്ന് മൂളിക്കൊണ്ട് അവിടേക്ക് നടന്നു. അടഞ്ഞു കിടക്കുന്ന ഡോറിൽ തട്ടി അനുവാദം വാങ്ങി അകത്തേക്ക് കയറുന്ന അയാളെ നോക്കി ദക്ഷ അടുക്കളയിലേക്ക് നടന്നു. ആരാ മോളെ വന്നത്? അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്ന വൈദേഹി ശബ്ദം കേട്ട് സംശയത്തിൽ ചോദിച്ചു. അച്ഛനാ വന്നേ ആശയെ കാണാൻ. ആണോ മോളെ? എന്നാൽ ഞാൻ ഏട്ടന് ഒരു ചായ എടുക്കാം. എന്തായാലും ഉച്ചയൂണിന് കുറച്ചുകൂടി കറികൾ ഉണ്ടാക്കാം. ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോകാൻ വിട്ടാൽ മതി ആളെ. എന്തായാലും ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, ചായം കൊണ്ട് അങ്ങോട്ട് പോയി കാണാം. ദക്ഷ പറഞ്ഞു കേട്ടതും വെപ്രാളത്തോടെ പറഞ്ഞിട്ട് വൈദേഹി അടുക്കളയിലേക്ക് തന്നെ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. അതൊന്ന് നോക്കിയൊരു പുഞ്ചിരിയോടെ പുറകെ ദക്ഷയും. പ്രഭാകരന് വൈദേഹിക്ക് വലിയ കാര്യമാണ്. വീരസിംഹനോട് മാത്രമേ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി എല്ലാവരോടും നന്നായി തന്നെ പ്രഭാകർ സംസാരിക്കും. ഏട്ടാ, അക്ഷയുടെ കയ്യിൽ പിടിച്ച് പുഞ്ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രഭാകരന്റെ അരയിൽ ചായം കൊണ്ടുവന്ന് വൈദേഹി സന്തോഷത്തോടെ വിളിച്ചു. ആ വൈദേഹി, സുഖമാണോ? അതെ ഏട്ടാ. ഏട്ടനോ? അയാൾ ചോദിച്ചതിന് നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് വൈദേഹിയും മറു ചോദ്യം ചോദിച്ചു. അതിന് അയാളൊന്ന് തല കുലുക്കി. അയാളുമായി അല്പനേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്ന് അടുക്കളയിലെ ജോലിയിലേക്ക് തിരിഞ്ഞു വൈദേഹി. കൂടെ ദക്ഷയുമുണ്ട്. മോനെ ദക്ഷ, അവളുടെ കാര്യം. വൈദേഹിയും ദക്ഷയും റൂമിൽ നിന്നും പോയെന്ന് കണ്ട് പ്രഭാകർ ഒരു പിരിമുറുക്കത്തോടെ ചോദിച്ചു. അമ്മാവൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഞാനില്ലേ? പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞല്ലോ. തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇവിടെ നിർത്തിയ ഇന്ദ്രൻ അഗ്നിയുടെ പുറകെ തന്നെയായിരിക്കും. സഹസ്ര ഗൗരവത്തോടെ പറയുമ്പോൾ അയാളുടെ മുഖം ഒന്ന് താഴ്ന്നു. ഞാൻ കാരണം അവളുടെ വിവാഹക്കാര്യം നിങ്ങളുടെ എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം നടത്തിയാൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു. ദക്ഷയുടെ അവസ്ഥ ഓർത്തതും അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വേദനയോടെ പറഞ്ഞു. ഇനിയിപ്പോൾ കഴിഞ്ഞ കാര്യം ഓർത്ത് വിഷമിക്കുന്ന എന്തിനാ? സഹസ്ര അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചതും അയാൾ നിറഞ്ഞ കണ്ണോടെ സഹസ്രയെ നോക്കി. നോക്കിക്കോണം മോനെ, ഞാനില്ലാതെ ആയാലും. എന്തിനമ്മാവാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അമ്മാവൻ എവിടെ പോകാനാ? പ്രഭാകരന്റെ സംസാരം കേട്ടതും അക്ഷയ് പരിഭവത്തോടെ ചോദിച്ചു. അതിനയാളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ആ സമയം അയാളുടെ കയ്യിൽ സഹസ്ര അമർത്തി പിടിച്ചിരുന്നു. ഒരു ആശ്വാസം പോലെ അത് മാത്രം മതിയായിരുന്നു അയാൾക്ക്. ഇന്ദ്രൻ, എനിക്കവനെ ഒന്ന് കാണണം. എൻ്റെ കുട്ടി ഒരു പട്ടിയെ പോലെ ഇറക്കി വിട്ടില്ലേ അവൻ? അവൾ അപമാനിതയായില്ലേ അവിടെ? എന്തിനമ്മാവാ, അവനുള്ളത് പതിയെ നമുക്ക് കൊടുക്കാലോ, അല്ലേ ഏട്ടാ? അക്ഷയ് ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അയാളൊന്ന് മൂളി. എങ്കിലും ഇന്ദ്രനെ ഒന്ന് കാണണമെന്ന് അയാളും ഉറപ്പിച്ചിരുന്നു.
ഒത്തിരി നേരം എല്ലാവരുടെയും കൂടെ ഇരുന്നും സംസാരിച്ചും ഉച്ചയ്ക്കുള്ള ഊണും കഴിഞ്ഞിട്ടാണ് അയാൾ അവിടെ നിന്നും പോകുന്നത്. പോകുന്നതിന് മുൻപ് ദക്ഷയെ ചേർത്ത് പിടിച്ച് അവളെ നെറ്റിയിലൊന്ന് ചുംബിക്കാനും അയാൾ മറന്നില്ല. പതിവില്ലാത്തതാണല്ലോ അയാളുടെ പ്രവർത്തി കാണി ഒരു പുരികമുയർത്തി ചോദിച്ചാ അവളുടെ കവിളിൽ മെല്ലെ നിന്ന് തട്ടിക്കൊണ്ട് അയാൾ തൻ്റെ കാറിലേക്ക് കയറി. പോകാൻ സമയം അയാളുടെ കണ്ണുകൾ ദക്ഷയ്ക്കരികിൽ തലയെടുപ്പോടെ നിൽക്കുന്ന സഹസ്രയിലേക്കൊന്ന് നീണ്ടു. പ്രഭാകറുടെ കാർ കൺമുന്നിൽ നിന്നും മറിഞ്ഞതും ദക്ഷയ്ക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെ തോന്നിയിരുന്നു. എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്ന പോലെ. നെഞ്ചിൽ കൈവച്ച് പ്രഭാകർ പോയ വഴി നോക്കി നിന്നവൾ ഇന്ദ്രന്റെ കാറിന് പുറകെ ഒരു കാർ വന്ന് നിന്നതും നാവിൽ വന്ന തെറി വിളിച്ചുകൊണ്ട് അവൻ ഡോർ സഡൻ ബ്രേക്ക് ഇട്ടെന്ന് നിർത്തി. തൻ്റെ കാറിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ മുന്നിലുള്ള കാറിൽ നിന്നും ഇറങ്ങി വരുന്ന പ്രഭാകരനെ കണ്ടതും ഇന്ദ്രന്റെ ചുണ്ട് പുച്ഛത്തോടെ ഒന്ന് കോടി. ഇറങ്ങടാ. ഇന്ദ്രന്റെ കാറിൻ്റെ ഗ്ലാസ്സിൽ തട്ടിക്കൊണ്ട് അയാൾ വിളിച്ച കേൾക്കെ അവൻ അമർഷത്തോടെ പുറത്തേക്കിറങ്ങി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോ. ഇന്ദ്രൻ കാറിൽ നിന്നും ഇറങ്ങിയതും ഒന്ന് ആടിക്കൊണ്ട് തൻ്റെ കാറിലേക്ക് ചാഞ്ഞു. അവനിൽ നിന്നും വമിക്കുന്ന മദ്യത്തിൻ്റെ മണം കിട്ടിയതും അയാളുടെ മുഖം അറപ്പോടെ തിരിഞ്ഞു. എൻ്റെ മകളെ വാശി പുറത്ത് താലി കെട്ടിയത് പട്ടിയെ പോലെ ആട്ടി അകറ്റാനായിരുന്നോടാ? എന്നിട്ട് ക്ഷമ ചോദിക്കാനെന്നും പറഞ്ഞ് വീണ്ടും അവൾക്കരികിലേക്ക് പോയിരിക്കുന്നു. നീ നല്ല തന്തയ്ക്കുണ്ടായത് തന്നെയാണോടാ? പ്രഭാകർ ഇന്ദ്രൻ്റെ ഷർട്ടിനെ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും അവൻ അത്യധികം ദേഷ്യത്തോടെ അയാളെ കുത്തിന് പിടിച്ചുകൊണ്ട് തൻ്റെ കാറിലേക്ക് ചേർത്തിടിച്ചു. തന്തയ്ക്ക് പറയുന്നോടാ മോനെ. ഇന്ദ്രൻ്റെ അമർഷത്തിൽ അയാളുടെ കഴുത്തിൽ അമർത്തി ചോദിച്ചു കേട്ടതും അവൻ്റെ പിടിയിൽ നിന്നും പുറത്തു വരാൻ എന്നതുപോലെ അയാൾ തൻ്റെ കഴുത്ത് വെട്ടിച്ചു. പക്ഷെ അത് കാണെ ഇന്ദ്രൻ പിടിമുറുക്കുകയാണ് ചെയ്തത്. ഞാൻ നല്ല ഒറ്റ തന്തയ്ക്ക് തന്നെ ഉണ്ടായതെന്ന് തനിക്ക് കാണിച്ചു തരാടൂ. തൻ്റെ മകളുടെ കഴുത്തിൽ ഞാൻ താലി കയറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ ഒപ്പം തന്നെ താമസിക്കും. എനിക്ക് മടുക്കുന്നത് വരെ. അതിന് തടസ്സമായിട്ട് ആര് വന്നാലും ഞാൻ നടത്തിയെടുക്കും അത്. ദേഷ്യത്തിൽ പ്രഭാകരനോട് ഇന്ദ്രൻ ആക്രോശിക്കുമ്പോൾ അവനെ പിടിച്ചു മാറ്റാൻ ഉയർന്ന അയാളുടെ കൈകൾ സ്വന്തം നെഞ്ചിൽ അമർന്നതോ ആ മുഖത്ത് വേദന നിറഞ്ഞതോ വിയർപ്പ് പൊടിഞ്ഞതോ ഒന്നും അവൻ അറിഞ്ഞിരുന്നില്ല. വയസ്സാം കാലത്ത് മരുമകൻ്റെ കൈ കൊണ്ട് ചാകാൻ നിൽക്കാതെ പോകാൻ നോക്കടൂ. അയാളുടെ കാറിന് പുറത്തേക്ക് പ്രഭാകരനെ തള്ളിയിട്ടുകൊണ്ട് ഇന്ദ്രൻ മുണ്ടൊന്ന് മടക്കി കുത്തി തിരിഞ്ഞു നടന്നു. പക്ഷെ അയാൾ കാറിൽ നിന്ന് താഴെ ഊർന്നിറങ്ങുന്നത് കാണി ഇന്ദ്രൻ്റെ മിഴികൾ സംശയത്തോടെ ഒന്ന് വിടർന്നു. അയാൾക്കരികിലേക്ക് പോയി അവൻ ആ മൂക്കിലൊന്ന് കൈ വെച്ച് നോക്കി. അയാൾക്ക് ശ്വാസമില്ലെന്ന് കണ്ടവൻ ഒരു ഞെട്ടലോടെ പുറകിലേക്ക് നീങ്ങി. പിന്നെ വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി വേഗം തൻ്റെ കാറിലേക്ക് ചാടിക്കയറി. ഡോറിൽ കാറിനോട് ചേർന്ന് കണ്ണുകൾ തുറച്ചു കിടക്കുന്ന അയാളെ ഒന്നുകൂടെ നോക്കി കാർ മുന്നോട്ടെടുക്കുമ്പോൾ അവനിൽ ഒരുതരം വെപ്രാളമായിരുന്നു.